മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്ന നടിയാണ് Meenakshi Raveendran. വ്യാപകമായി ട്രോൾ ചെയ്യപ്പെട്ട നടി കൂടിയാണ് താരം. അടുത്തിടെ മീനാക്ഷിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് വലിയ തോതിൽ ചർച്ചയായിരുന്നു. ടെലിവിഷൻ ഷോകളിലൂടെ നെക്സ്റ്റ് ഡോർ ഗേൾ എന്ന ഇമേജുണ്ടാക്കിയ നടിയാണ് മീനാക്ഷി. മീനാക്ഷിയെ മോഡേൺ വസ്ത്രങ്ങളിൽ കണ്ടപ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. ഇതിന്റെ പേരിൽ വ്യാപക സൈബർ ആക്രമണവും മീനാക്ഷിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അഭിനയിച്ച സിനിമകളേക്കാൾ ഇത്തരം കാര്യങ്ങളുടെ പേരിലാണ് മീനാക്ഷി ഇന്ന് വാർത്താ പ്രാധാന്യം നേടുന്നത്. മീനാക്ഷിയുടെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തിയ മീനാക്ഷി പാട്ടുപാടുന്നതാണ് വീഡിയോ. പതിവിൽ നിന്നും വ്യത്യസ്തമായി നിരവധി പോസിറ്റീവ് കമന്റുകളാണ് ഇതിന് വന്നിരിക്കുന്നത്. കമന്റ് ബോക്സിൽ നിരവധി പേർ മീനാക്ഷിക്ക് കടുത്ത പരിഹാസം കേൾക്കേണ്ടി വന്ന പാൽ മണക്കത് എന്ന പാട്ട് പാടിയത് ഓർമ്മിപ്പിച്ചു. അന്ന് ട്രോൾ വാങ്ങിയ ആളാണോ ഇത്ര നന്നായി പാടുന്നതെന്നാണ് പലരുടെയും ചോദ്യം. പൊതുവേദിയിൽ വെച്ച് പാൽ മണക്കത് എന്ന പാട്ട് പാടിയപ്പോൾ അന്ന് കാണികൾ കൂവുകയായിരുന്നു. എന്നാൽ ഇന്ന് കയ്യടി നേടാൻ മീനാക്ഷിക്ക് കഴിഞ്ഞു. നന്നായി പാടി, ഊളത്തരം കുറയ്ക്കുക എന്നാണ് ഒരാളുടെ കമന്റ്. ഇന്നെങ്കിലും തരക്കേടില്ലാതെ വസ്ത്രം ധരിച്ചു എന്നാണ് മറ്റൊരാളുടെ കമന്റ്. റോഡ് സൈഡിൽ നിന്ന് ആ പാട്ട് പാടിയാൽ കോമഡിയാകും, പാട്ട് ഇഷ്ടപ്പെട്ടാൽ കൂവാതെ കൈയടിക്കുക എന്ന് മറുപടി നൽകിയ ശേഷമാണ് മീനാക്ഷി ഇരുവറിലെ നറുമുകയെ എന്ന പാട്ട് പാടിയത്. അടുത്തിടെ മീനാക്ഷി ഒരു ഇവന്റിന് ധരിച്ച വസ്ത്രം വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. നടി ധരിച്ച പച്ച ഗൗൺ തീരെ ചേർച്ചയില്ലെന്നും മേനി പ്രദർശനം നടത്തുന്നെന്നും ആക്ഷേപം വന്നു. വിമർശനം കടുത്തതോടെ നടി പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. മോശം ആംഗിളിൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചാലും മോശമായി കാണുമെന്നാണ് മീനാക്ഷി പറഞ്ഞത്. മീനാക്ഷിയുടെ പരാമർശത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.